ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകം, അമ്മ ശ്രീതു പിടിയിൽ. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പാലക്കാട്ട് നിന്നാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മ ശ്രീതു പിടിയിൽ. സൈബർ സെല്ലിന്റെ സഹായത്തോടെ പാലക്കാട് നിന്നാണ് ശ്രീതുവിനെ പിടികൂടിയത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന് സമീപം കിണറ്റിലായിരുന്നു രണ്ടര വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. അന്ന് കുഞ്ഞിനോടുള്ള വൈരം കാരണം കൊലപ്പെടുത്തിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് അമ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. പാലക്കാട്ട് കഴിയുകയായിരുന്ന ശ്രീതുവിനെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണ കാലയളവിൽ സാമ്പത്തിക ക്രമക്കേടിന് ശ്രീതുവിനെ വഞ്ചനാ കുറ്റം ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും ശ്രീതു ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. എന്നാൽ ശ്രീതു പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. വാട്സപ്പ് ചാറ്റുകളിൽ ഉൾപ്പെടെ സഹോദരി സഹോദര ബന്ധങ്ങൾക്കപ്പുറത്ത് വഴിവിട്ട ബന്ധം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിനെ ചുവടുവെച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നത്. പിടികൂടിയ ശ്രീതുവിനെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.